രണ്ട് ദിവസങ്ങൾക്ക് ശേഷം സരുവിൻ്റെ വീട്ടിലേക്ക് എല്ലാവരും വരുന്നുണ്ടെന്ന് സനൂപ വിളിച്ചു പറഞ്ഞിരുന്നു. അവളുടെ ഹൃദയമോ ക്രമാതീതമായി പ്രവർത്തിക്കാൻ ആ നിമിഷം തന്നെ തുടങ്ങി. അണയ്ക്കാനും ആളിക്കത്താനും കഴിയാതെ നെഞ്ചിൽ എരിഞ്ഞു തുടങ്ങിയ ഒരു നെരിപ്പോടിനെ ഒറ്റയ്ക്ക് അവൾ എരിഞ്ഞു. മംഗലത്തൊന്നും പറയാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. എങ്കിലും ലക്ഷ്മിയോട് മാത്രം സൂചിപ്പിച്ചു, എന്നെ കാണാൻ ഒരു കൂട്ടര് വരുന്നുണ്ട് ലക്ഷ്മി എഴുതി, അതുകൊണ്ട് നാളെ ഞാൻ വരണില്ല. പെണ്ണ് കാണലാണോ? ഏറെ സന്തോഷത്തോടെയാണ് ലക്ഷ്മിയേടത്തി അത് ചോദിച്ചത്. അങ്ങനെ വേണമെങ്കിൽ പറയാം. എന്നെ കണ്ട് ഇഷ്ടായി എന്നൊക്കെയാ പറയണത്. അവർ വന്ന് കണ്ടാ ബാക്കി കാര്യങ്ങളൊക്കെ അറിയിക്കാം. നിന്നെ കണ്ടാ ആർക്കാ മോളെ ഇഷ്ടാവാത്തേ? സന്തോഷായി എനിക്ക്. വന്നിട്ട് ബാക്കി കാര്യങ്ങൾ എന്താച്ചാ പറയ്. ഞാനിപ്പോൾ ആരോടും പറയുന്നില്ല. അവരൊക്കെ വന്നുപോയി തീരുമാനമാകട്ടെ കേട്ടോ. വെറുതെ പുഞ്ചിരിച്ചു അവൾ. അവർ വരുമെന്ന് പറഞ്ഞ ദിവസം കൂട്ടത്തിൽ ഏറ്റവും നല്ലതെന്ന് തോന്നിയൊരു ചുരിദാർ തന്നെയായിരുന്നു അവൾ അണിഞ്ഞത്. ജമന്തിപ്പൂവിൻ്റെ നിറത്തിലുള്ള ആ വേഷം അവളുടെ നിറം ഒന്നുകൂടി ഇരട്ടിപ്പിച്ച് കാണിക്കുകയാണ് ചെയ്തത്. മിഴികളിൽ എഴുതിയ അഞ്ജനമല്ലാതെ മറ്റൊന്നുമില്ലെങ്കിലും അവൾ സുന്ദരിയായിരുന്നു. കാര്യമറിഞ്ഞ നിമിഷം മുതൽ കുഞ്ഞു വലിയ സന്തോഷത്തിലാണ്. അവളെ ഒരുക്കാനുമൊക്കെയായി മിഥുൻ വന്നാൽ അവനോട് എങ്ങനെ സംസാരിക്കണമെന്ന് അവൾ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. എല്ലാം കൊണ്ടും വലിയ ഉത്സാഹമായിരുന്നു കുഞ്ഞിക്ക്. എല്ലാവരുടെയും സന്തോഷം കണ്ട നിമിഷം വല്ലാത്തൊരു വേദന ഹൃദയത്തിൽ ഉറഞ്ഞുകൂടുന്നത് സരയു അറിയുന്നുണ്ടായിരുന്നു. സത്യങ്ങളെല്ലാം അറിയുന്ന നിമിഷം ഈ കുടുംബം ഒന്നാകെ തകരുമെന്ന വേദന അവളെ ആ നിമിഷം തളർത്തി തുടങ്ങിയിരുന്നു. അന്ന് അടുക്കളയിലെ ഒരു പണിക്കും അവളെ കൂട്ടിയില്ല മുത്തശ്ശി. എല്ലാം അവർ ഏറ്റെടുക്കുന്നു. ഏലക്കയും ഇഞ്ചിയും ഇട്ട ചായ ഗ്ലാസുകളിലേക്ക് പകരുമ്പോൾ കൊച്ചുമകളുടെ ജീവിതം സുരക്ഷിതമാക്കണമെന്ന പ്രാർത്ഥനയായിരുന്നു ആ വൃദ്ധയുടെ കണ്ണുകളിൽ മുഴുവൻ. എല്ലാവർക്കും എൻ്റെ കുട്ടിയെ ഇഷ്ടമായാൽ മതിയായിരുന്നു. അല്ലേലും ആർക്കാ അച്ഛമ്മയുടെ കുട്ടിയെ ഇഷ്ടമല്ലാത്തത്? അവരൊക്കെ വലിയ വലിയ ആളുകളല്ലേ അച്ഛമ്മേ, അവർക്കൊക്കെ നമ്മളെ ഇഷ്ടാകുമോ? അതൊക്കെ മോൾക്ക് തോന്നുന്നതാ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു വാഹനം വന്നു നിൽക്കുന്ന ഒച്ച കേട്ടപ്പോൾ തന്നെ സരയു പരവേശപ്പെട്ടിട്ടുണ്ട്. ആഡംബരം വിളിച്ചോതുന്നൊരു വാഹനമായിരുന്നു. അതിൽ നിന്നും ആദ്യം ഇറങ്ങിയതോ പ്രൗഢിയായൊരു സ്ത്രീയാണ്. പച്ചയിൽ മെറൂൺ ബോർഡർ പതിപ്പിച്ച സാധാരണമെന്ന് തോന്നുന്ന ഒരു സാരിയായിരുന്നു അവരുടെ വേഷം. പക്ഷേ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന ആഠ്യത്വം, നീണ്ട മൂക്കും കണ്ണുകളും അവർ മിഥുൻ്റെ അമ്മയാണെന്ന് ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു. ഒപ്പം ഒരു പുരുഷനും മധ്യവയസ്കയായ സ്ത്രീയും അവരോടൊപ്പം തന്നെ പ്രൗഢി തോന്നുന്ന രൂപങ്ങൾ. ആദ്യം അവർ ആ വീടും പരിസരവും ഒന്ന് നോക്കി. എന്നാൽ അവരുടെ മുഖത്ത് മാറ്റങ്ങൾ വരാത്തതും നെറ്റി ഒട്ടുമേ ചുളിയാത്തതും ഒരു വലിയ അത്ഭുതമായാണ് സരുവിന് ആ നിമിഷം തോന്നിയത്. സന്തോഷത്തോടെ വയ്യാത്ത കാലുകളോടെ അച്ഛൻ എല്ലാവരെയും അകത്തേക്ക് ആനയിക്കുന്നുണ്ട്. മകന്റെ കണ്ടെത്തൽ തെറ്റായിരുന്നുവെന്ന് അവർക്ക് എന്തേ തോന്നാഞ്ഞതെന്നാണ് സരയു ആ നിമിഷം ചിന്തിച്ചത്. കുറച്ചു സമയം അച്ഛനുമൊത്ത് പല കുശലാന്വേഷണങ്ങളും പറഞ്ഞു. മോനെ വന്നിട്ടില്ല, അറിയാലോ തിരക്കാണവന്. ഏതോ ഒരു സിനിമയുടെ പാട്ട് ഷൂട്ടിന് വേണ്ടി പോയിരിക്കുകയാണ് ഹൈദരാബാദിൽ. നാളത്തെ ഫ്ലൈറ്റിന് വരും. അവൻ കൂടി വന്നിട്ട് വരാന്നാ കരുതിയത്. അപ്പൊ അവൻ പറഞ്ഞു അമ്മയും അമ്മാവനും അമ്മായും കൂടി ചെല്ല്, ചെന്ന് കണ്ടിട്ട് തീരുമാനിക്കാൻ. അവൻ എന്നെ കാണാത്തൊന്നും അല്ലല്ലോ.
വളരെ മാന്യമായ രീതിയിലായിരുന്നു അരുന്ധതി പറഞ്ഞത്. രാഘവന്റെ മുഖമാവട്ടെ തെളിഞ്ഞു നിന്നു. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയും വലിയൊരാൾ ഇവിടെ വന്ന് എൻ്റെ കുട്ടിയെ ഇഷ്ടപ്പെടുമെന്ന്. ഈശ്വരന് മുൻപിൽ നമ്മളെല്ലാം ഒരുപോലെയല്ലേ രാഘവ? അമ്മാവനാണ് ആ മറുപടി പറഞ്ഞത്. ആ മറുപടിയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സും നിറഞ്ഞിരുന്നു എന്ന് തോന്നി. എങ്കിൽ പിന്നെ കുട്ടിയെ വിളിക്കാം അല്ലേ? അമ്മായിയാണ് ചോദിച്ചത്. സന്തോഷപൂർവ്വം രാഘവൻ തലയാട്ടി. അമ്മേ, മോളെ വിളിക്കൂ. രാഘവൻ പറഞ്ഞ നിമിഷം തന്നെ അകത്ത് നിന്ന് ട്രെയിൽ ചായയുമായി ഇറങ്ങി വരുന്ന ആ പെൺകുട്ടിയുടെ മുഖത്ത് തന്നെയായിരുന്നു മൂന്ന് ജോഡി കണ്ണുകളും. ഉദയസൂര്യന്റെ തിളക്കമുള്ളൊരു പെൺകുട്ടി. അവളുടെ മുഖത്തിന് തന്നെ ഒരു പ്രത്യേക ഐശ്വര്യമുണ്ടെന്ന് ആ നിമിഷം തന്നെ അരുന്ധതിക്ക് തോന്നിയിരുന്നു. വിടർന്ന കൂവളമിഴികളാണ് അവളെ ഒന്നുകൂടി സുന്ദരിയാക്കി നിർത്തുന്നത്. ഒരു ചമയത്തിൻ്റെയും മേമ്പൊടിയില്ലെങ്കിലും തൻ്റെ മകന് ചേർന്നവളാണിവളെന്ന അമ്മ മനസ്സിൽ അടിവരയിട്ട് ഉറപ്പിക്കുകയായിരുന്നു. മൂന്ന് മുഖങ്ങളും സന്തോഷത്താൽ നിറയുന്നത് അച്ഛനായ രാഘവൻ കണ്ടു. എൻ്റെ ഭാര്യ കിടപ്പിലായിട്ടേ കുറേ കൊല്ലായി. പെൺകുട്ടികളെ നോക്കണ്ടേ അമ്മമാരല്ലേ, അതിൻ്റെ ഒരു വിളർച്ച മോൾക്കുണ്ട്. ഞാനിപ്പോൾ വയ്യാണ്ടായി കഴിഞ്ഞ് വീട്ടിലിരിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പും അങ്ങനെ കുട്ടികളോടൊപ്പം ഇരിക്കാനൊന്നും പറ്റിയിട്ടില്ല, രാഘവൻ പറഞ്ഞു. അരുമയോടെ എല്ലാവരും അവളെ നോക്കി. അമ്മ ഇവിടെ തന്നെയാണോ? അമ്മാവനാണ് ആ ചോദ്യം ചോദിച്ചത്. ഉവ്വ്, അകത്തെ മുറിയിലുണ്ട്. ഇനി എൻ്റെ കൂടി മോളല്ലേ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം ഇവളെ. ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് വന്ന് അവളുടെ മുഖത്ത് അരുമയായി തലോടിക്കൊണ്ടാണ് അരുന്ധതി അത് പറഞ്ഞത്. ആ നിമിഷം സരുവിൻ്റെ മുഖത്ത് വേദന നിറഞ്ഞിരുന്നു. ആദ്യം കല്യാണം കഴിച്ചപ്പോഴും അവൻ എന്നോട് പറഞ്ഞത് ഒരു കുട്ടിയെ കണ്ടു ഇഷ്ടമായി എന്നാണ്. വർഷങ്ങളായല്ല ഇഷ്ടമാണത്രേ. പക്ഷെ ഒരു ദിവസത്തെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല അതിന്. ആ കുട്ടിയെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നുകയും ചെയ്തതാണ് അവന് വേണ്ടി ഉള്ളതല്ല ആ കുട്ടിയെന്ന്. ആ കുട്ടിയുടെ ഒന്നും കുഴപ്പമായിരുന്നില്ല. രണ്ടുപേരും വളർന്നത് രണ്ട് സാഹചര്യങ്ങൾ. പിന്നെ ഓരോ ആളുകൾക്ക് ആരാണെന്ന് ഈശ്വരനാണ് എഴുതി വിട്ടിരിക്കണത്. ആ കുട്ടിയെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു അവളെയല്ല ഈശ്വരൻ മിഥുന് കരുതി വെച്ചിരിക്കുന്നതെന്ന്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചെറുപ്പത്തിലെ ആവേശത്തിൽ അവനത് മനസ്സിലായില്ല. അവന് മാത്രമല്ല ആ കുട്ടിക്കും. പിന്നെ കുട്ടികളുടെ ഇഷ്ടം നടക്കട്ടെ എന്ന് ഞാനും കരുതി. അന്നും ഇന്നും എന്നും എനിക്ക് എൻ്റെ മോൻ്റെ താല്പര്യങ്ങൾക്കപ്പുറം മറ്റൊരു തീരുമാനവും ഇല്ല കേട്ടോ. ഒരു കാര്യത്തിലും അങ്ങനെ തന്നെ. പക്ഷെ ഈ മോളെ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് പറയണുണ്ട് എൻ്റെ മോന് വേണ്ടി ഈശ്വരൻ കരുതി വെച്ചതാണെന്ന്, അരുന്ധതി പറഞ്ഞു. അവരുടെ ഓരോ വാക്കുകളും സരുവിൻ്റെ ഹൃദയത്തെ പിളർത്താൻ കഴിവുള്ളതായിരുന്നുവെന്ന് അവരറിഞ്ഞില്ല.
എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല നിർബന്ധം. ചോദിക്കാനുള്ളത് ഒന്ന് മാത്രമാണ്. ഈ മോളെ എത്രയും പെട്ടെന്ന് എനിക്ക് തരണം. കാരണം ഇവളെ സ്നേഹിക്കാനുള്ള എൻ്റെ ആയുസ് ഇനി എത്ര നാളത്തേക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനങ്ങ് പോയാലും എൻ്റെ മോനെ പൊന്നുപോലെ സ്നേഹിക്കണം. അതല്ലാതെ മറ്റൊന്നും എനിക്ക് ആവശ്യപ്പെടാനില്ല. അപ്പോഴേക്കും അരുന്ധതി കരഞ്ഞു പോയിരുന്നു. രാഘവനും വല്ലാതെയായി. അരുന്ധതി, എന്താ നീ കാണിക്കുന്നത്? സഹോദരൻ്റെ സ്നേഹപൂർവമായ ശാസനമാണ് അവരെ യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഇപ്പം ഞാൻ കരഞ്ഞത് സങ്കടം കൊണ്ടല്ല ഏട്ടാ, സന്തോഷം കൊണ്ടാ. എനിക്ക് ഇഷ്ടമായി മോളെ, ഒരുപാട് ഇഷ്ടമായി. അവളുടെ മുടിയിൽ തലോടി അരുന്ധതി അത് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് ഉദിച്ചു വരുന്ന പുഞ്ചിരി അത് സരയുവിനെ കൂടുതൽ തളർത്തുകയായിരുന്നു ചെയ്തത്. രാഘവൻ്റെ മനസ്സ് നിറഞ്ഞുവെങ്കിലും നിരാശയുടെ കാർമേഘങ്ങൾ ആ സന്തോഷത്തെ തകർക്കാൻ കഴിയുന്നതായിരുന്നു. ഒരു കല്യാണമൊന്നും പെട്ടെന്ന് നടത്താൻ പറ്റിയൊരു സ്ഥിതിയിലല്ല ഞാൻ, രാഘവൻ പറഞ്ഞു. ഒന്നും നോക്കണ്ട, രാഘവൻ അതിനെപ്പറ്റി ഒന്നും അറിയുക പോലും വേണ്ട. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. അരുന്ധതിയുടെ ജ്യേഷ്ഠനാണ് ഇതിന് മറുപടി പറഞ്ഞത്. അറിയാം, പക്ഷെ രണ്ട് പെൺകുട്ടികളുള്ള ഒരച്ഛൻ്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാകുമോന്നറിയില്ല. അഹങ്കാരമല്ല, അങ്ങനെ തോന്നരുത്. അവസാനമായിട്ടുള്ളത് ആത്മാഭിമാനം മാത്രമാണ്. എൻ്റെ കുട്ടിയുടെ കല്യാണത്തിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി നടത്തുന്നു എന്ന് പറയുമ്പോൾ ഒരച്ഛൻ എന്ന നിലയിൽ അവിടെ എനിക്ക് എന്ത് കടമയാണുള്ളത്? ഒക്കെ ഒന്ന് കൂട്ടാനുള്ളൊരു സമയം മതി. ഒന്നും വിറ്റ് പറക്കാനില്ല. ഈ വീടൊരിക്കൽ പണയം വെച്ചതാ. മകനുണ്ടായിരുന്നു. മകൻ്റെ മരണശേഷം ഒരു വട്ടം വീട് ജപ്തി ചെയ്യേണ്ടി വന്നു. ഇത് പണയം വെച്ചാലും കൂട്ടിയാ കൂടില്ല. ആരോടെങ്കിലും പലിശക്കെടുക്കാനെങ്കിലും ഒരു സമയം, രാഘവൻ ഇടറിയ വാക്കുകളോടെ പറഞ്ഞു. ഈ വയ്യാത്ത കാലും വെച്ച് രാഘവനിപ്പോൾ അതിന് ബുദ്ധിമുട്ടാണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മിഥുന് സ്ത്രീധനം കൊണ്ട് നടത്തുന്ന കല്യാണം കൊണ്ടൊന്നും കഴിയേണ്ട കേമത്തല്ലാട്ടോ. കേമത്തല്ല ഞാൻ പറയണത്. സ്ത്രീധനം എന്നൊരു പതിവ് നമ്മുടെ തറവാടിനില്ല. അതുമാത്രമല്ല, അങ്ങനെയൊന്നും ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ഒക്കെ നിയമപരമായി കുറ്റകരമാണ് രാഘവ. ചെറു ചിരിയോടെയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും രാഘവന് അത് കേട്ടപ്പോൾ വേദനയാണ് തോന്നിയത്. നിങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച രീതിയിലൊന്നും എനിക്ക് നടത്താൻ പറ്റില്ല. എങ്കിലും വെറും കൈയോടെ മോളെ ഞാൻ എങ്ങനെയാണ്? വെറും കൈയോടെ അല്ലല്ലോ, നല്ലൊരു മോളെ നിറഞ്ഞ മനസ്സോടെ അയച്ചാൽ മാത്രം മതി. ഒരു ദിവസം പോലും ഒരുമിച്ച് ജീവിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളുടെ കുട്ടി ഒരു രണ്ടാം കെട്ടുകാരനാ. പൂർണ്ണ മനസ്സോടെ നിങ്ങൾ ഇവളെ ഞങ്ങൾക്ക് തരികയാണെങ്കിൽ അതിലും വലിയ ധനമൊന്നും ഞങ്ങൾക്ക് കിട്ടാനില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.